പ്രണയം പലർക്കും പല തരത്തിലാണ്. ചിലരുടേത് വെറും നൈമിഷികമാണ്, ചിലരുടേത് ശാശ്വതവും. ഇന്ന് ലോകമെങ്ങും വാലന്റൈൻസ് ഡേ ആഘോഷിക്കുകയാണ്. മനസ്സിലുള്ള പ്രണയം തുറന്നു പറയാനും പ്രിയപ്പെട്ടവർക്ക് സമ്മാനങ്ങൾ കൊടുത്തും വാങ്ങിയും ആഘോഷിക്കാനുള്ള ദിവസം. പ്രണയം തുറന്നു പറയാൻ അങ്ങനെ ഒരു പ്രത്യേക ദിവസത്തിന്റെ ആവശ്യമില്ലെന്ന് പലരും വാദിക്കാറുണ്ടെങ്കിലും ഈ ഒരു ദിനത്തിനായി കാത്തിരിക്കുന്നവരും ഏറെയുണ്ട്. സിനിമയിലെ പ്രണയങ്ങൾ എന്നും പ്രേക്ഷകർ ആഘോഷമാക്കാറുണ്ട്. സ്ക്രീനിലെ പ്രണയങ്ങൾ ചൂടുപിടിച്ചതോടെ ജീവിതത്തിലും പ്രണയത്തിലായ താരങ്ങൾ നിരവധിയാണ്. ഒന്നിച്ചഭിനയിച്ച് പ്രണയത്തിലായ ശേഷം വിവാഹം ചെയ്ത താരങ്ങളുമുണ്ട്. ഈ പ്രണയ ദിനത്തിൽ സിനിമയിലെ ക്യൂട്ട് കപ്പിൾസിന്റെ പ്രണയ കഥകളാണ് ട്രെൻഡിംഗ് ആകുന്നത്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന കപ്പിൾസാണ് ഫഹദ് ഫാസിലും നസ്രിയയും. നേരം എന്ന സിനിമ കണ്ടതിന് ശേഷം നസ്രിയയ്ക്ക് ഫഹദ് എന്ന് മെസ്സേജ് അയക്കുമായിരുന്നു. പിന്നീടാണ് ഫഹദിന്റെ നായികയായി നസ്രിയ ബാംഗ്ലൂർ ഡേയ്സ് എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഒരു പ്രണയലേഖനവും മോതിരവും നൽകിയാണ് ഫഹദ് നസ്രിയയെ പ്രപ്പോസ് ചെയ്തത്. 2014-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ഒന്നിച്ചഭിനയിച്ച സിനിമകളുടെ സെറ്റിൽ വെച്ചാണ് സംയുക്തയും ബിജുമേനോനും അടുപ്പത്തിലാകുന്നത്. ആദ്യം നല്ല സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. പിന്നീട് ആ ബന്ധം ദൃഢമാവുകയായിരുന്നു. മേഘമൽഹാർ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജീവിതത്തിലും നായകനും നായികയുമായാലോ എന്ന് ഇരുവർക്കും തോന്നിയത്. മഴ, മധുരനൊമ്പരക്കാറ്റ് എന്നിവയാണ് ഇരുവരും ഒന്നിച്ചഭിനയിച്ച സൂപ്പർ ഹിറ്റ് സിനിമകൾ. 2002-ലായിരുന്നു ഇവരുടെ വിവാഹം. തമിഴകത്തിന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. പൂവെല്ലാം കേട്ടുപാറ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് സൂര്യയും ജ്യോതികയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. പിന്നീട് ഇവർ സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. കാക്ക കാക്ക എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ സൂര്യയെ നായകനാക്കാൻ റെക്കമെൻഡ് ചെയ്തത് തന്നെ ജ്യോതികയായിരുന്നു. ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരാകാനുള്ള തീരുമാനമെടുക്കുന്നതും. 2006-ലാണ് ഇരുവരും വിവാഹിതരായത്. ആരാധകർ ഒന്നടങ്കം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും. നാനും റൗഡിദാൻ എന്ന ചിത്രത്തിലൂടെയാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും ആദ്യമായി ഒന്നിക്കുന്നത്. 2015-ൽ ചിത്രീകരണത്തിനിടെ ഇരുവരും പ്രണയത്തിലായി. താമസിയാതെ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാനും തുടങ്ങി. 7 വർഷത്തെ പ്രണയത്തിനൊടുവിൽ 2022-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. അമർക്കളം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് അജിത്ത് ശാലിനിയുമായി പ്രണയത്തിലാകുന്നത്. ഈ സിനിമയോട് ആദ്യം നോ പറഞ്ഞ ശാലിനിയെ അജിത്തായിരുന്നു വിളിച്ച് കൺവിൻസ് ചെയ്തത്. അഭിനയിക്കാൻ താല്പര്യമില്ല, പഠിക്കണമെന്നായിരുന്നു ശാലിനി ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് സിനിമ ചെയ്യാൻ നടി സമ്മതിക്കുകയായിരുന്നു. തനിക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നുവെന്ന് അജിത്ത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആദ്യ ഷോട്ടിൽ തന്നെ അജിത്ത് അറിയാതെ ശാലിനിയുടെ കൈത്തണ്ട മുറിച്ചിരുന്നു. തുടർന്ന് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. 2000-ലായിരുന്നു ഇവരുടെ വിവാഹം. താൻ നായികയായ ചിത്രത്തിൽ നിന്നും നായകനായ പ്രസന്നയെ സ്നേഹ ഒഴിവാക്കിയിരുന്നു. പിന്നീട് 2008-ലാണ് സ്നേഹയും പ്രസന്നയും ആദ്യമായി സംസാരിക്കുന്നത്. ചേച്ചിക്ക് സമ്മാനം നൽകാനായി പ്രസന്നയുടെ കയ്യിലുള്ള ഇളയരാജയുടെ പാട്ടുകളുടെ കളക്ഷൻ ചോദിച്ചായിരുന്നു സ്നേഹ പ്രസന്നയെ വിളിച്ചത്. തുടർന്ന് 2009-ൽ അച്ചമുണ്ട് അച്ചമുണ്ട് എന്ന സിനിമയിലാണ് ഇരുവരും ഒന്നിച്ചഭിനയിക്കുന്നത്. അതോടെ പ്രണയത്തിലായ ഇരുവരും 2012-ലാണ് വിവാഹിതരാകുന്നത്.
വംശി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് തെലുങ്കിലെ പ്രിയ ജോഡികളായ മഹേഷ് ബാബുവും നമ്രത ശിരോദ്കറും പ്രണയത്തിലാകുന്നത്. സെറ്റിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ നമ്രതയോട് മഹേഷ് ബാബുവിന് ഇഷ്ടം തോന്നിയിരുന്നു. 5 വർഷത്തെ പ്രണയത്തിന് ശേഷം 2005-ലാണ് ഇരുവരും വിവാഹിതരായത്. തെലുങ്കിൽ നാഗാർജുനയുടെയും അമലയുടെയും പ്രണയം ആഘോഷിക്കപ്പെട്ടിരുന്നു. 1992-ലാണ് നാഗാർജുനയും അമല അക്കിനേനിയും വിവാഹിതരായത്. ഒന്നിച്ചഭിനയിച്ച സിനിമകളിൽ അമലയ്ക്ക് സൗകര്യമൊരുക്കുന്ന രീതിയിൽ നാഗാർജുന സെറ്റുകളിൽ സഹകരിച്ചതായിരുന്നു ഇരുവർക്കും ഇടയിൽ പ്രണയം രൂപപ്പെടാൻ കാരണമായത്. ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന കപ്പിൾസ് രൺവീറും ദീപികയുമാണ്. സഞ്ജയ് ലീല ബൻസാലി ചിത്രമായ ഗോലിയോൻ കി രാസ്ലീല രാംലീലയുടെ സെറ്റിൽ വെച്ചാണ് രൺവീർ സിംഗും ദീപിക പദുക്കോണും പ്രണയത്തിലാകുന്നത്. ദീപികയെ കണ്ടപ്പോൾ തന്നെ ഒരു സ്പാർക്ക് ഉണ്ടായെന്നും തൊട്ടടുത്ത ദിവസം തന്നെ പ്രണയം തുടങ്ങിയെന്നും രൺവീർ തുറന്നു പറഞ്ഞിരുന്നു. രാംലീലയുടെ ഷൂട്ടിനിടെ ചുംബനരംഗം ചെയ്തപ്പോൾ സ്വയം മറന്നുപോയതിനെ കുറിച്ചും ഇരുവരും വെളിപ്പെടുത്തിയിരുന്നു. ഇതുകൂടാതെ അമിതാഭ് ബച്ചൻ, ജയ, ഐശ്വര്യ റായ്, അഭിഷേക് ബച്ചൻ, ആര്യ സയേഷ്, രൺബീർ ആലിയ, കത്രീന കൈഫ്, വിക്കി കൗശൽ, സെയ്ഫ് അലി ഖാൻ, കരീന കപൂർ തുടങ്ങി നിരവധി പ്രണയ വിവാഹങ്ങൾ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. അഭ്രപാളികളിൽ നിറഞ്ഞാടിയ പ്രേമരംഗങ്ങൾ ജീവിതത്തിലേക്കും പകർത്തിയെടുത്തവരാണ് ഇവർ.